ഹായ് ഹലോ. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് എന്താന്ന് വെച്ചാൽ നമ്മൾ ഒരു mesurment വെച്ചിട്ട് തന്നെ ബാക്കിയുള്ള എല്ലാ മെഷർമെന്റുകളും എങ്ങനെ കണ്ടെത്താന്നുള്ളതാണ് കേട്ടോ. അതായത് നമുക്കൊരു chest mesurment കിട്ടിയാൽ ആ ഒരു mesurment വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ബാക്കിയുള്ള നമ്മുടെ ബോഡി പാർട്ടിലുള്ള എല്ലാ മെഷർമെന്റുകളും, അതേപോലെ തന്നെ നമ്മൾക്കൊരു പാൻറ് തയ്ക്കണമെങ്കിൽ പോലും നമുക്ക് ആ ഒരു chest mesurment വെച്ചിട്ട് കണ്ടുപിടിക്കാൻ പറ്റും കേട്ടോ. അപ്പൊ അതെങ്ങനെയാന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. പിന്നെ അതേപോലെ കഴിഞ്ഞ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത് mesurment ചാർട്ടായിരുന്നു കേട്ടോ. അപ്പൊ mesurment ചാർട്ടിനെ കുറിച്ചിട്ട് കുറെ പേര് ചോദിച്ചപ്പോ ഞാൻ അത് ചെയ്ത് കാണിച്ചു എന്നുള്ളൂ. അപ്പോ എനിക്കതിൽ പ്രത്യേകിച്ച് എടുത്ത് പറയാനുള്ള ഒരു കാര്യം എന്താന്ന് വെച്ചാല് അതൊരു സ്റ്റാൻഡേർഡ് mesurment ആണ്. അതായത് നമ്മൾ ഒരു വയസ്സുള്ള കുട്ടി ഏകദേശം ഇത്ര തടിയും വലിപ്പമൊക്കെ ഉണ്ടാവും എന്നുള്ള ഒരു കാൽക്കുലേഷനിലാണ് നമ്മൾ ആ ഒരു mesurment കണക്ക് കൂട്ടിയിട്ട് പറയുന്നത്. അതേപോലെ തന്നെ ഒരു 6 വയസ്സായ കുട്ടി ഇത്രയൊക്കെ തടി വലിപ്പമൊക്കെ ഉണ്ടാവും എന്നുള്ളത് നമ്മുടെ മനസ്സിലൊരു കണക്ക് കൂട്ടൽ ഉണ്ടാവുമല്ലോ. അപ്പൊ അത് വെച്ചിട്ടാണ് നമ്മൾ ആ ഒരു mesurment കാൽക്കുലേറ്റ് ചെയ്തിട്ട് അതിൽ കാണിച്ചിട്ടുള്ളത്. ചിലപ്പോൾ ആ ഒരു mesurment നിങ്ങളുടെ കുട്ടിക്ക് സൂട്ട് ആയിക്കോളണം എന്നില്ല. അങ്ങനെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. ഈ mesurment ചാർട്ടുകൾക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. കാരണം എന്താന്ന് വെച്ചാല് ഞാനിപ്പോ നെക്സ്റ്റ് ചെയ്യാൻ പോകുന്നത് 6 വയസ്സായ കുട്ടിക്കുള്ള ഒരു ഡ്രസ്സാണ് കേട്ടോ. എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഒരു മെസ്സേജ് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ മോഡൽ ഡ്രസ്സ് കാണിക്കൂന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ എന്റെ നാത്തൂന്റെ വീട്ടിൽ ഒരു മാരേജും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഓൾക്ക് കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് എനിക്ക് മെറ്റീരിയൽ കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ മെറ്റീരിയൽ കൊണ്ടു തന്നപ്പോ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ എന്നോട് ചെയ്യാൻ പറഞ്ഞ ഏകദേശം ആ മോഡലിൽ ചെയ്യാൻ പറ്റിയ തരത്തിലുള്ള മെറ്റീരിയലാണ് എനിക്ക് കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഞാൻ ഓരോട് പറഞ്ഞു ഞാൻ ഈ ഒരു മോഡലാണ് ചെയ്യുന്നത് പറഞ്ഞപ്പോ ആയിക്കോട്ടെ കുഴപ്പമില്ല പറഞ്ഞു. പിന്നെ നാത്തൂന്റെ കുട്ടിയാവോട്ട് കുഴപ്പമില്ലല്ലോ. അപ്പൊ ഓൾക്ക് 6 വയസ്സാണ്. പക്ഷേ ഓളെ mesurment എന്ന് പറയുന്നത് ഞാൻ എൻ്റെ മുത്തച്ഛന്റെ മോളെ കാണിക്കാറുണ്ടല്ലോ, ഓളെ മെഷർമെന്റും കറക്റ്റ് ആണ്. കറക്റ്റ് ആണെന്ന് പറഞ്ഞാൽ സെയിം. അതില് ലെങ്ത് എന്തോ ഒരു ഇഞ്ചോ 1.5 ഇഞ്ചോ അങ്ങനെ എന്തോ വ്യത്യാസം വരുന്നുള്ളൂ. ബാക്കിയൊക്കെ സെയിം ആണ്. ഇത് 4 വയസ്സുമാണ്, ഓള് 6 വയസ്സുമാണ്. അങ്ങനെ 2 വയസ്സിന്റെ വ്യത്യാസം വരുന്നുണ്ട്. പക്ഷെ mesurment എന്താണ്, ഒരേ mesurment ആണ്. ഓള് തടിയില്ല, വലിയ ഹൈറ്റും ഇല്ല. അതാണ് അങ്ങനെ mesurment വരാൻ കാരണം. അപ്പൊ ഞാൻ ഈ ഒരു സ്റ്റാൻഡേർഡ് മെഷർമെന്റിന്റെ സൈസ് ചാർട്ട് വെച്ചിട്ട്, അതായത് ഈ കിഡ്സിന്റെ സൈസ് ചാർട്ട് വെച്ചിട്ടാണ് ഞാൻ ഓൾക്ക് സ്റ്റിച്ച് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അത് ഓൾക്ക് എന്തായിരിക്കും, വലിപ്പം കൂടുതലായിരിക്കും, ഓൾക്ക് അത് ഇടാൻ പറ്റുന്നുണ്ടാവില്ല. അപ്പൊ അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട് ഈ ഒരു സൈസ് ചാർട്ടിന് കേട്ടോ. അതും കൂടി നിങ്ങളൊന്ന് മനസ്സിൽ വെക്കണം. അതായത് നിങ്ങൾ നിങ്ങളുടെ കുട്ടികൾക്ക് നമ്മുടെ ആ ഒരു പ്രായത്തിനനുസരിച്ചിട്ടുള്ള വലിപ്പം ഇതൊക്കെ ഉണ്ടോ എന്നുള്ളതൊക്കെ നോക്കിയിട്ട് വേണം നിങ്ങൾ ആ ഒരു സൈസ് ചാർട്ട് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ ആ ഒരു കാര്യം ഞാൻ ഇതിൽ പറയാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഏറ്റവും നല്ലൊരു സൊല്യൂഷൻ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്, ഫസ്റ്റ് നമ്മൾ എന്തായാലും ശരീരത്തിൽ നിന്ന് ഫുള്ളായിട്ട് mesurment എടുത്തിട്ട് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു വൃത്തിയും ആ ഒരു കറക്റ്റ് മെഷർമെന്റും ഒന്നിനും കിട്ടൂല എന്നുള്ളതാണ് ഫസ്റ്റത്തെ കാര്യം എനിക്ക് പറയാനുള്ളത്. പിന്നെ നമ്മൾ ഈ സ്റ്റാൻഡേർഡ് mesurment ഒക്കെ യൂസ് ചെയ്യുന്നത് റെഡിമെയ്ഡ് ആയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്ന സംഭവങ്ങളുണ്ടല്ലോ, അപ്പൊ അതിൽ നമ്മൾ ഉപയോഗിക്കുന്നതാണ്. അതായത് ഇപ്പൊ നമ്മളൊരു ബിസിനസ് പോലെയൊക്കെ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതേപോലെ XL XXL അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോ മെഷർമെന്റിൽ ഇന്ന ഇന്ന ഡ്രസ്സുകളൊക്കെ ചെയ്തു വെക്കാം. അപ്പൊ അതിൽ നമ്മളെ mesurment ഏതാണോ എന്നുള്ളത് നമ്മൾ കണ്ടെത്തണം. എന്നിട്ട് നമ്മൾ അവരുടെ അടുത്ത് നിന്ന് അത് പർച്ചേസ് ചെയ്യാണ് ചെയ്യുക. അപ്പോൾ ഒരു 30 വയസ്സുള്ള ആള് ചിലപ്പോ സ്മോൾ സൈസിൽ അല്ലെങ്കിൽ മീഡിയം സൈസിൽ വാങ്ങിക്കുന്നവരും ഉണ്ടാവും. അതേപോലെ തന്നെ 30 വയസ്സുള്ളത് ഡബിൾ എക്സലും 4XL ഒക്കെ മേടിക്കുന്നവരുണ്ടാവും. അവരുടെ തടിയും വലുപ്പത്തിനനുസരിച്ചിട്ടാണ്. അപ്പൊ അത് അവർക്കാണല്ലോ അറിയുക. അപ്പോൾ കുട്ടികളുടെ mesurment ചാർട്ടൊക്കെ വെച്ച് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മുടെ കുട്ടികൾ ആ ഒരു വയസ്സിനനുസരിച്ചിട്ടുള്ള തടിയും വലിപ്പമൊക്കെ ഉണ്ടോ എന്നുള്ളതും കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുകയാണ് വേണ്ടത് കേട്ടോ. അതല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾ ആരെങ്കിലും നിങ്ങളടുത്ത് സ്റ്റിച്ച് ചെയ്യാൻ തരാന്നുണ്ടെങ്കിൽ അവരുടെ chest mesurment എത്രയാണെന്നൊന്ന് ചോദിക്കുക. അപ്പൊ ആ ഒരു chest mesurment കിട്ടുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും. അപ്പൊ ഈ ഒരു സൈസിൽ വരുന്ന, അതായത് ഇപ്പൊ ഒരു 10 വയസ്സിന്റെ കുട്ടിയാണെന്നുണ്ടെങ്കിൽ അതിന്റെ chest mesurment ചോദിക്കുക. ചിലപ്പോൾ 8 വയസ്സുള്ള കുട്ടിയുടെ അളവ് മതിയായിരിക്കും ആ ഒരു കുട്ടിക്ക്. അങ്ങനെ ആ ഒരു സൈസ് ചാർട്ടിൽ വരുന്ന അളവാണോ അതിന്റെ ചെസ്റ്റ് വരുന്നതെന്നുണ്ടെങ്കിൽ ബാക്കിയൊക്കെ നമുക്ക് സെയിം ആ ഒരു mesurment വെച്ചിട്ട് തന്നെ ചെയ്യാം കേട്ടോ. അപ്പൊ അങ്ങനെയാണ് നമ്മളത് കണ്ടുപിടിക്കുന്നത്. പിന്നെ അതേപോലെ നമ്മൾ എന്ത് ചെയ്യുക, ഇന്ന് ഞാൻ ചെസ്റ്റിന്റെ mesurment വെച്ചിട്ടാണ് ബാക്കി എല്ലാ മെഷർമെന്റുകളും ചെയ്ത് കാണിക്കുന്നത്. അപ്പൊ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാന്നുണ്ടെങ്കിൽ കറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാവും കേട്ടോ. അപ്പൊ അതൊക്കെ വെച്ചിട്ട് നിങ്ങൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കാം. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണാം. നിങ്ങൾ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കും കൂടി ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നിങ്ങളുടെ നല്ല നല്ല അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. പിന്നെ എനിക്ക് കഴിഞ്ഞ വീഡിയോക്ക് ഒരു കമന്റ് ഉണ്ടായിരുന്നു, എന്താ കുറെ ബളബള ബുൾബുളു പറഞ്ഞു പോയി എന്നല്ലാതെ ലാസ്റ്റ് നിങ്ങൾ mesurment ചാർട്ട് കാണിക്കാൻ എന്താ തീവണ്ടി പോയ പോലെ കാണിച്ചു പോയി എന്ന്. അത് ഞാൻ mesurment ചാർട്ട് ഒന്നാമത് ഞാൻ എടുത്തത് വീഡിയോയിൽ ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടായിരുന്നില്ല, ഞാൻ പെന്ന് വെച്ചിട്ട് എഴുതിയ കാരണം. അപ്പൊ ഞാനത് PDF ഫയലാക്കിയിട്ട് ഞാനത് ഡൗൺലോഡ് ചെയ്തിട്ട് അതാണ് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. നിങ്ങളത് പൗസ് അമർത്തിയിട്ട് അതൊന്ന് സ്ക്രീൻഷോട്ട് അടിച്ച് വെച്ചാൽ മതി, അത്രേ ഉള്ളൂ. അത് നിങ്ങൾക്ക് കിട്ടാൻ അത്ര സമയമുള്ളൂ. ഞാനത് കുറേ സമയം അതിൽ കാണിച്ചു എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ അത്രയും സമയം ഞാൻ എഴുതിയത് മുഴുവൻ ഇരുന്ന് വായിക്കൊന്നുമില്ലല്ലോ. അപ്പൊ അതുകൊണ്ടാണ് ഞാനത് കമ്മ്യൂണിറ്റി പോസ്റ്റിൽ സെപ്പറേറ്റ് ആക്കിയിട്ട് വേറെ ഞാൻ നിങ്ങൾക്കത് പോസ്റ്റ് ചെയ്ത് തന്നത്. ഒന്നുകൂടി ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് കിട്ടിക്കോട്ടെ. അപ്പൊ നിങ്ങൾക്കത് ഇനി സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് അത് സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റാത്തവർക്ക് അങ്ങനെ ചെയ്തോട്ടെ വിചാരിച്ചിട്ടാണ് ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഞാനത് പോസ്റ്റ് ചെയ്തത് കേട്ടോ. അപ്പൊ അതിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് വേണ്ടവർക്ക് അതിൽ പോയിട്ട് ക്ലിക്ക് ചെയ്ത് നോക്കിയാൽ മതി. അപ്പൊ ആ ഒരു ഫോട്ടോയിൽ നിങ്ങൾ ഒന്നും കൂടി ക്ലിക്ക് ചെയ്താലാണ് ഇത് കംപ്ലീറ്റ് ആയിട്ട് കാണുക കേട്ടോ. അതിൽ കുറച്ച് ഭാഗം മാത്രമായിരിക്കും നമ്മൾ ഫസ്റ്റ് കാണുമ്പോൾ ഉണ്ടാവുക. അതിൽ ഒന്നും കൂടെ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കത് ഒന്നും കൂടെ കാണാൻ പറ്റും, അതായത് ഒന്നും കൂടി വലുതായിട്ട് കാണാൻ പറ്റും. അപ്പൊ നമുക്ക് സൂം ചെയ്തിട്ടോ ഒക്കെ നോക്കാം. അപ്പൊ അത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും എഴുതി വെക്കണമെങ്കിൽ എഴുതി വെക്കും ചെയ്യാം കേട്ടോ. അപ്പൊ അതുപോലെ ചെയ്തെടുത്താൽ മതി. അപ്പോ ഞാൻ അങ്ങനെ പെട്ടെന്ന് പറഞ്ഞു പോയത് അതുകൊണ്ടാണ്. കാരണം mesurment ചാർട്ട് ഇപ്പൊ ഒരുപാട് സമയം നമ്മൾ അതിന്റെ ലാസ്റ്റ് കാണിച്ചു എന്ന് വിചാരിച്ചിട്ട് അതുകൊണ്ട് വലിയ ഉപകാരമൊന്നുമില്ല. നിങ്ങളിപ്പോ അത് മുഴുവനായിട്ടിരുന്ന് വായിക്കാനൊന്നും പോണില്ലല്ലോ, അതുകൊണ്ടാണ് കുറച്ച് സമയം കാണിച്ചത് കേട്ടോ. അപ്പൊ ആ ഒരു കമന്റിനുള്ള ഒരു മറുപടിയാണ് അത്. ഞാൻ നെഗറ്റീവായിട്ട് കണ്ടിട്ടൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ചാല് നമ്മൾ ചെയ്തത് അങ്ങനെ തന്നെയാണ്. ഞാൻ കുറെ കാര്യങ്ങൾ പറഞ്ഞു പോയി എന്നല്ലാതെ ചാർട്ട് അവസാനം കുറച്ച് മാത്രമേ തന്നെ കാണിച്ചിട്ടുള്ളൂ. അവർക്ക് ചിലപ്പോൾ അത് സ്ക്രീൻഷോട്ട് അടിക്കാൻ അറിയുണ്ടാവില്ല, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക. അപ്പൊ എന്തായാലും ഞാനത് നെഗറ്റീവായിട്ട് എടുത്തിട്ടൊന്നുമില്ല, പോസിറ്റീവായിട്ട് തന്നെ എടുത്തിട്ടുള്ളത്. അപ്പൊ നമ്മൾ അടുത്ത വീഡിയോയിൽ ബെറ്റർ ബെറ്റർ ആക്കിയിട്ട് നമ്മൾ കൊണ്ടുവരുന്നതായിരിക്കും. നമ്മളിപ്പോ സ്റ്റാർട്ട് ചെയ്തിട്ടല്ലേ ഉള്ളൂ. അപ്പൊ നമ്മളടുത്ത് പല മിസ്റ്റേക്കുകളും പറ്റും കേട്ടോ. അപ്പൊ അതൊന്നും കുഴപ്പമില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പൊ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക.
ഇപ്പൊ ഞാനിവിടെ ഒരു ബോഡി പാർട്ട് പോലെ ഇവിടെ നിന്ന് വരച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ, നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾ ആദ്യം നമ്മൾ കണ്ടെത്തുന്ന mesurment എന്ന് പറയുന്നത് ചെസ്റ്റിന്റെ mesurment ആണ്. ഈ ഒരു chest റൗണ്ട് ആണ് കേട്ടോ, chest റൗണ്ടിന്റെ mesurment ആണ്. ഈ chest റൗണ്ടിന്റെ mesurment വെച്ചിട്ടാണ് ബാക്കി എല്ലാ മെഷർമെന്റുകളും നമ്മൾ കണ്ടെത്താൻ പോകുന്നത്. അപ്പൊ നമ്മൾ ഈ ബോഡി പാർട്ടിലേക്കുള്ളതും ചെയ്യുന്നുണ്ട്, അതേപോലെ തന്നെ നമ്മൾ ഒരു പാന്റ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മെഷർമെന്റുകളും നമ്മൾ ഈ ഒരു ചെസ്റ്റിൽ നിന്ന് തന്നെ കണ്ടെത്തുന്നുണ്ട്. അപ്പൊ നമുക്ക് chest റൗണ്ട് വരുന്നത് ഒരു ഏകദേശം mesurment എത്രയെങ്കിലും എടുക്കുക. അപ്പൊ നമ്മളൊരു 36 ഇഞ്ച് എടുക്കുക. ഈ 36 ഇഞ്ചാണ് നമ്മുടെ chest mesurment എന്നുണ്ടെങ്കിൽ കറക്റ്റ് ആയിട്ട്, അതായത് നിങ്ങൾ നിങ്ങളുടെ mesurment എത്രയാണോ chest വരുന്നത് അതെടുത്ത് നോക്കുക കേട്ടോ. ഈ ഒരൊറ്റ mesurment കൊണ്ടാണ് നമ്മൾ ബാക്കിയൊക്കെ കണ്ടെത്തുന്നത്. അപ്പൊ നമുക്ക് ഫസ്റ്റ് നമ്മൾ അടയാളപ്പെടുത്തുന്നത് ഷോൾഡർ ആയിരിക്കും. അപ്പൊ നമുക്ക് ഷോൾഡർ വേണം. ഷോൾഡറിന്റെ mesurment നമ്മൾ എങ്ങനെയാ കണ്ടെത്തുന്നത് അറിയോ? chest mesurment ഉണ്ടല്ലോ, ചെസ്റ്റിന്റെ റൗണ്ട് chest divided by 6. അതായത് chest നമുക്ക് ഇവിടെ കിട്ടിയിട്ടുള്ളത് 36 ആണ്. അതിനെ നമ്മൾ 6 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പൊ നമുക്ക് കിട്ടുന്നത് 6 ആയിരിക്കും. ഇതാണ് നമ്മുടെ ഷോൾഡറിന്റെ mesurment വരുന്നത്. ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് 6 ആണ് വരിക. പിന്നെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, കുറച്ചൊക്കെ വീതി കൂടുതലുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ 6.5 വരെ കൊടുക്കുക കേട്ടോ. അതായത് നമുക്ക് ഇതിൽ കൂടി ഒരു 0.5 കൂട്ടി കൊടുക്കുകയും ചെയ്യാം. കറക്റ്റ് mesurment വരുന്നത് 6 ആയിരിക്കും. 0.5 വരെ നിങ്ങൾക്ക് ഇതിൽ കൂട്ടി കൊടുക്കാം. അങ്ങനെ നിങ്ങൾക്ക് 6.5 എന്ന് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ അടയാളപ്പെടുത്താം. കണ്ടല്ലോ, 6.5. അതാണ് നമ്മൾ ഷോൾഡറിന്റെ mesurment വരുന്നത്. പിന്നെ നമ്മൾ കണ്ടെത്താൻ പോകുന്നത്, ഇപ്പോൾ അടുത്തത് നമ്മളിവിടെ വേസ്റ്റ് ഭാഗം ഒന്ന് അടയാളപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നമുക്കിപ്പോൾ വേസ്റ്റ് റൗണ്ട് കിട്ടിയിട്ടുള്ളത് 36 ആണ്. അപ്പൊ ആ 36-നെ നമ്മൾ എന്ത് ചെയ്യണം, 4 കൊണ്ട് ഡിവൈഡ് ചെയ്യണം. അപ്പൊ നമുക്ക് 9 ആണ് കിട്ടുക. മനസ്സിലായല്ലോ? chest mesurment 9 ആണ് വരുന്നത്. അപ്പൊ ആ 9-ന്റെ കൂടെ നമ്മൾ എന്ത് ചെയ്യണം, chest നമുക്ക് കിട്ടുന്നത് 9 ആണ്. അതിന്റെ കൂടെ നമ്മൾ 1 ഇഞ്ച് ലൂസ് ആഡ് ചെയ്യണം. പിന്നെ തയ്യൽ തുമ്പായിട്ട് നമ്മൾ 1 ഇഞ്ചോ 1.5 ഇഞ്ചോ, ഇപ്പൊ 1.5 ഇഞ്ച് അങ്ങനെ ആഡ് ചെയ്തിട്ട് വേണം നമ്മൾ ഇതിൽ അടയാളപ്പെടുത്താൻ കേട്ടോ. അപ്പൊ നമ്മളിവിടെ എന്ത് ചെയ്യുക, ചെസ്റ്റിന്റെ നാലിലൊരു ഭാഗം 9ഉം അതിൽ കൂടി 1 ഇഞ്ച് തയ്യൽ തുമ്പും കൂട്ടിയിട്ട് 10 ഇഞ്ചാണ് നമ്മൾ chest ആയിട്ട് ഇവിടെ അടയാളപ്പെടുത്തേണ്ടത്. പിന്നെ നമ്മൾ തയ്യൽ തുമ്പായിട്ട് കൊടുക്കുന്നത് 1.5 ആണ് കേട്ടോ. അത് ഈ ഒരു ഭാഗത്ത് എല്ലായിടത്തും ഈ 1.5 തന്നെയാണ് നമ്മൾ തയ്യൽ തുമ്പായിട്ട് അടയാളപ്പെടുത്തുന്നത്. ഇവിടെയൊക്കെ നമ്മൾ 1.5 തന്നെയാണ് അടയാളപ്പെടുത്തുക. ഇവിടെ എത്ര തയ്യൽ തുമ്പ് കൊടുത്താൽ തന്നെയാണ് നമ്മൾ ഇതിലും ആഡ് ചെയ്യുക. അതേപോലെ തന്നെ സ്ലീവിലും നമ്മൾ അതേ തയ്യൽ തുമ്പ് തന്നെയാണ് കൊടുക്കുന്നത്. പിന്നെ ഇപ്പൊ chest നമ്മൾ അടയാളപ്പെടുത്തി. ഇനി നമ്മൾ chest നമ്മൾ ആദ്യം കണ്ടെത്തിയിട്ടുണ്ട്. അത് നമ്മളിവിടെ നാലിലൊരു ഭാഗമാക്കി അതിന്റെ കൂടെ 1 ഇഞ്ച് തയ്യൽ തുമ്പും 1 ഇഞ്ച് ലൂസും 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൂട്ടിയിട്ടാണ് ഇപ്പൊ ഇതിൽ അടയാളപ്പെടുത്തിയിട്ടുള്ളത്. ഇനി നമുക്ക് കണ്ടെത്തേണ്ടത് വേസ്റ്റ് റൗണ്ട് ആണ്.
വേസ്റ്റ് ഭാഗത്തത്തെ mesurment ആണ് നമ്മൾ കണ്ടെത്തേണ്ടത്. അപ്പൊ വേസ്റ്റ് ഭാഗത്തത്തെ mesurment നമ്മൾ കണ്ടെത്തുക. ചെസ്റ്റിൽ നിന്ന് 4 ഇഞ്ച് മുതൽ 5 ഇഞ്ച് വരെ നമുക്ക് കുറക്കാം. 4 ഇഞ്ച് കുറച്ചാൽ തന്നെ നമുക്ക് എന്ത് കിട്ടും? വേസ്റ്റിന്റെ റൗണ്ട് കിട്ടും കേട്ടോ. അതായത് 36 ഇഞ്ചിൽ നിന്ന് നമ്മളൊരു 4 ഇഞ്ച് കുറക്കുമ്പോൾ 32 ഇഞ്ച് കിട്ടും. അതായത് chest മെഷർമെന്റിൽ നിന്നും നമ്മൾ എന്ത് ചെയ്യുക, 4 മുതൽ 5 ഇഞ്ച് വരെ നമുക്ക് കുറക്കാം. ഇതാണ് വേസ്റ്റ് റൗണ്ട് വരുന്നത്. അതായത് 36 - 4 നമുക്ക് 32 ആണ് കിട്ടുക. ഇതാണ് നമ്മുടെ വേസ്റ്റ് റൗണ്ട് വരുന്നത് കേട്ടോ, 32. അപ്പൊ 32ന്റെ നാലിലൊരു ഭാഗം എന്ന് പറയുന്നത് എത്രയാണ്? 8 ആണ്. അപ്പൊ 8 കൂടി 1 ഇഞ്ച് ലൂസും ആഡ് ചെയ്താൽ നമുക്ക് ഇവിടെ കിട്ടുക എത്രയാ? 9 ഇഞ്ചാണ്. ഇവിടെ തയ്യൽ തുമ്പ് നമ്മൾ 1.5 ഇഞ്ച് ആദ്യം അടയാളപ്പെടുത്തിയിട്ടുണ്ട്. മനസ്സിലായല്ലോ? ഇനി നമ്മൾ അടുത്തത് കണ്ടുപിടിക്കാൻ പോകുന്നത് ഹിപ്പ് mesurment ആണ്. അതായത് ഹിപ്പ് റൗണ്ട്, ഈ ഒരു ഭാഗത്തെ mesurment. അപ്പൊ അത് നമുക്ക് എങ്ങനെയാ കിട്ടുന്നതെന്ന് നോക്കാം. ഹിപ്പ് റൗണ്ട് ആണ് കേട്ടോ. ഈ ഹിപ്പ് റൗണ്ട് നമുക്ക് കിട്ടുന്നത് ചെസ്റ്റിൽ കൂടെ നമ്മൾ എന്ത് ചെയ്യുക, ഒരു 1.5 ഇഞ്ച് അല്ല 2.5 ഇഞ്ച്, സോറി കേട്ടോ, 2.5 ഇഞ്ച് ആഡ് ചെയ്യാം. ഇതാണ് നമ്മുടെ ഹിപ്പ് റൗണ്ട് എന്ന് പറയുന്നത്. അതായത് 36-ൽ കൂടെ നമ്മൾ എന്ത് ചെയ്യുന്നു, 2.5 ഇഞ്ച് ആഡ് ചെയ്യുന്നു. മനസ്സിലായല്ലോ? അപ്പൊ നമുക്ക് 38.5 കിട്ടും. ഇതാണ് നമ്മുടെ ഹിപ്പ് റൗണ്ട് വരുന്നത്. 36-ൽ കൂടെ നമ്മൾ എന്ത് ചെയ്യുക, 2.5 ആഡ് ചെയ്യുക. അപ്പൊ നമുക്ക് 38.5 കിട്ടും. പിന്നെ ആ 38.5 ഉണ്ടല്ലോ, ആ 38.5-ന്റെ നാലിലൊരു ഭാഗം നമ്മൾ എന്ത് ചെയ്യുക, എടുക്കുക. അത് എത്ര? 9.6 ആണ് കിട്ടുന്നത്. അപ്പൊ അതിൽ കൂടി നമ്മൾ എന്ത് ചെയ്യണം, 1 ഇഞ്ച് ലൂസ് ആഡ് ചെയ്യണം. അപ്പൊ നമുക്ക് 10.6 കിട്ടും. അതായത് ഒരു 10.5 ഇഞ്ച് ആക്കിയിട്ട് നമ്മൾക്ക് റൗണ്ട് ചെയ്തിട്ട് ഇവിടെ അടയാളപ്പെടുത്താം. മനസ്സിലായല്ലോ? 1.5 ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പും കൊടുക്കുന്നുണ്ട്. അങ്ങനെയാണ് നമ്മൾ ഈ ഒരു ഭാഗത്ത് mesurment നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഇപ്പൊ നമുക്ക് എന്ത് കിട്ടി? ഹിപ്പ് മെഷർമെന്റും കിട്ടി. മനസ്സിലായല്ലോ? ഹിപ്പ് റൗണ്ടിന്റെ മെഷർമെന്റും നമുക്കിപ്പോ കിട്ടി. ഇനി നമുക്ക് ഈ ഒരു ആം ഹോളിന്റെ ലെങ്ത് ഞാൻ പറയാൻ മറന്നുപോയി. അപ്പൊ ആം ഹോളിന്റെ ലെങ്ത് ഞാനൊന്ന് പറഞ്ഞുതരാം. അതായത് ആം ഹോളിന്റെ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്കുള്ള mesurment അതും നമുക്ക് കിട്ടുന്നത് കണ്ടുപിടിക്കാം എങ്ങനെയാണെന്നുള്ളത് കേട്ടോ. ആം ഹോള് ചെസ്റ്റിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യുക, chest mesurment ആണ് അപ്പോഴും നമ്മുടെ മെയിൻ ആയിട്ടുള്ളത്. അപ്പൊ ഈ chest മെഷർമെന്റിനെ ആം ഹോളിന് വേണ്ടിയിട്ട് നമ്മൾ 6 കൊണ്ട് ഡിവൈഡ് ചെയ്യാം. അപ്പൊ നമുക്ക് 36 divided by 6 equal to 6 തന്നെയാണ് കിട്ടുക. അപ്പൊ 6 ആണ് നമ്മുടെ ഇവിടുന്ന് ഇങ്ങോട്ടേക്കുള്ള ആം ഹോൾ എന്ന് പറയുന്നത്. മനസ്സിലായോ? 6 ഇഞ്ചസ് തന്നെയാണ് ആം ഹോൾ. ഇത്ര തന്നെ വരുള്ളൂ കേട്ടോ. അല്ലാതെ കൂടുതൽ 7 ഇഞ്ച് 7.5 ഇഞ്ച് അങ്ങനെയൊന്നും വരില്ല. അതൊക്കെ നമ്മൾ ഒരു ഏകദേശം അടയാളപ്പെടുത്തുന്നു എന്ന് മാത്രം. പക്ഷെ കറക്റ്റ് mesurment ഇതാണ്. ഈ ഒരു മെഷർമെന്റിൽ നമ്മൾ അടയാളപ്പെടുത്തിയെങ്കിലേ ഉള്ളൂ നമുക്ക് ആ ഒരു കൈയിന്റെ ഭാഗത്തുള്ള ചുളിവുകളും കാര്യങ്ങളും ഒന്നുമില്ലാതെ നമുക്ക് കറക്റ്റ് ആയിട്ട് ആ ഒരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ വരിക. മനസ്സിലായല്ലോ? അപ്പൊ ആം ഹോൾ ഇങ്ങനെയാണ് കണ്ടെത്തുന്നത്. ഇനി നമുക്ക് ഫ്രണ്ട് നെക്കിന്റെ ലെങ്ത് കണ്ടുപിടിക്കാം. അപ്പൊ ഫ്രണ്ട് നെക്കിന്റെ ഈ ഒരു ഇറക്കം, അതായത് ഇവിടം മുതൽ ഇവിടം വരെ ഉള്ള ഇറക്കം നമ്മൾ കണ്ടുപിടിക്കുന്നത് ഫ്രണ്ട് നെക്ക് ലെങ്ത്. ഇത് നമ്മൾ കണ്ടുപിടിക്കുന്നത് എങ്ങനെയാ അറിയോ? നമ്മുടെ chest ഉണ്ടല്ലോ, chest mesurment, ഈ ഒരു mesurment വെച്ചിട്ടാണല്ലോ നമ്മൾ എല്ലാതും കണ്ടെത്തുന്നത്. ചെസ്റ്റിനെ നമ്മൾ ഡിവൈഡ് ചെയ്യുക 6 കൊണ്ട് തന്നെ. 6 കൊണ്ട് ഡിവൈഡ് ചെയ്തിട്ട് അതിൽ നിന്ന് എന്ത് ചെയ്യണം? മൈനസ് ചെയ്യണം 0.5. മനസ്സിലായോ? 0.5 നമ്മൾ കുറച്ചാലാണ് കറക്റ്റ് mesurment നമുക്ക് കിട്ടുക, ഫ്രണ്ട് നെക്ക് ലെങ്ത്തിന്റെ mesurment. അപ്പൊ നമുക്ക് 6 ആയിരിക്കും കിട്ടുക. അതായത് 36 divided by 6 equal to 6 ആയിരിക്കും. അതിൽ നിന്ന് മൈനസ് 0.5 നമ്മൾ മൈനസ് ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടുക? 5.5 ആയിരിക്കും കിട്ടുക. അപ്പൊ ഇതാണ് നമ്മുടെ നെക്കിന്റെ ഇറക്കം കിട്ടുന്നത് കേട്ടോ. അപ്പൊ 5.5. ഇനി നിങ്ങൾക്കിത് ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ, അതായത് ഈ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പൊ ഒരു 40 chest റൗണ്ട് വരുന്ന ഒരാളാണെന്ന് വിചാരിക്കുക. അതായത് 40 chest റൗണ്ട് വരുന്ന ഒരാൾക്ക് എത്രയാണ് നെക്ക് ലെങ്ത് കിട്ടുക എന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. നമ്മളിവിടെ ഇങ്ങനെ മൊബൈൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിൽ ഞാൻ കാണിച്ചു തരാം. 40 ഡിവൈഡഡ് ബൈ 6 അടിക്കുമ്പോൾ നമുക്ക് 6.6 തന്നെയാണ് കിട്ടുന്നത്. അപ്പൊ അതിൽ നിന്ന് മൈനസ് ചെയ്യുക, എന്ത് 0.5 നമ്മൾ എന്ത് ചെയ്യണം? കുറക്കണം. അപ്പൊ നമുക്ക് എത്ര കിട്ടുക? 6.1. മനസ്സിലായല്ലോ? അപ്പൊ ഇതാണ് ഒരു നോർമൽ നെക്കിന്റെ ഇറക്കം വരുന്നത്. മനസ്സിലായല്ലോ? ഇനി ഇതേ കണക്കിന് ഇപ്പൊ ഒരു കുട്ടികളുടെ കേസിൽ നമ്മൾ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഒരു 22 റൗണ്ട് mesurment വരുന്ന ഒരു chest mesurment വരുന്ന ഒരു കുട്ടിയാണെന്ന് വിചാരിക്കുക. ഈ കുട്ടിക്ക് നമുക്ക് ഡിവൈഡഡ് ബൈ 6, 6 കൊണ്ട് ആദ്യം ഹരിക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? 3.6 ആയിരിക്കും കിട്ടുക. അപ്പൊ അതിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യുക? ഒരു 0.5 മൈനസ് ചെയ്യുക, 3.1. ഇതാണ് നമ്മുടെ നെക്കിന്റെ ഇറക്കം നമുക്ക് കുട്ടികൾക്ക് കിട്ടുക, ഈ 22 chest mesurment ഉള്ളത്. മനസ്സിലായല്ലോ? അപ്പൊ നമ്മൾ ഈ പറയുന്ന mesurment കുട്ടികൾക്കും ഇതേ അളവുകൾ തന്നെ വെച്ചിട്ട് നമ്മൾ കണ്ടുപിടിച്ചാൽ മതി കേട്ടോ. അപ്പൊ നമുക്ക് ഇത് കിട്ടി. അതേപോലെ തന്നെ ഇതിന്റെ വിടുത്ത്, അതായത് നമ്മുടെ നെക്കിന്റെ വിടുത്ത് ഉണ്ടാവുമല്ലോ, ഈ ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടേക്കുള്ള വിടുത്താണ് കേട്ടോ ഞാൻ എങ്ങനെയാണ് അടയാളപ്പെടുത്തേണ്ടതെന്ന് പറയുന്നത്. അപ്പൊ നെക്കിന്റെ വിടുത്ത് നമ്മൾ ഇങ്ങനെ നെക്ക് വിടുത്ത് നിങ്ങൾക്ക് മനസ്സിലാവാനാണ്, ഇത് ഏതൊക്കെ mesurment ആണ് കണ്ടെത്തിയതെന്ന് മനസ്സിലാവാനാണ് ഞാൻ ഇവിടെ എഴുതി കാണിക്കുന്നത് കേട്ടോ. നെക്കിന്റെ വിടുത്ത് നമുക്ക് കിട്ടുക ഷോൾഡർ ഉണ്ടല്ലോ, ഷോൾഡർ mesurment എത്രയാണോ അതിനെ 5 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പൊ ഷോൾഡർ ടോട്ടൽ നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇവിടെ 6.5 നമ്മൾ അടയാളപ്പെടുത്തിയിട്ടുള്ളത്. ടോട്ടൽ ഷോൾഡർ വരുമ്പോ അപ്പൊ എത്ര വരും? 12 പോയിന്റ് അല്ല 13 വരും. മനസ്സിലായോ? 13, സോറി, ഇതാ 13, അതായത് ഒരു വശത്തേക്ക് 6.5 നമ്മൾ അടയാളപ്പെടുത്തിയത്, അല്ലെങ്കിൽ 12 ആയിക്കോട്ടെ, 12 ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ, 13 ആണെങ്കിൽ അങ്ങനെ. അപ്പൊ 13 നമ്മൾ എടുക്കുകയാണ്. അപ്പൊ 13 ആണെന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ എന്ത് ചെയ്യുക, 5 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പൊ 2.6 ആണ് നമുക്ക് കിട്ടുന്നത്. അതാണ് നമ്മളെ നെക്കിന്റെ വിടുത്തായിട്ട് നമ്മൾ അടയാളപ്പെടുത്തേണ്ടത് കേട്ടോ. ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് 2.6 ആണ് നമ്മൾ അടയാളപ്പെടുത്തുന്നത്. ഇനി നമുക്ക് ഷോൾഡറിന്റെ mesurment ഒരു 14 ഉള്ള ആളാണെന്നുണ്ടെങ്കിൽ നോക്കുക, 14 ഡിവൈഡഡ് ബൈ 5 അടിച്ചാൽ 2.8 കിട്ടും. അപ്പൊ 16 ഇഞ്ചൊക്കെ നല്ല വീതിയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർക്ക് നമ്മൾ 5 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 3.2 കിട്ടും. ഇത് നമ്മൾ അടയാളപ്പെടുത്തുന്ന mesurment ആണ്. കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഒന്നും കൂടെ വീതി വരും. ഒരു അര ഇഞ്ചോ കാലിഞ്ചോ ഒക്കെ തയ്യൽ തുമ്പൊക്കെ പോയിട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കറക്റ്റ് mesurment ആയിട്ട് വരും കേട്ടോ. അപ്പൊ നമ്മൾ ഈ ഒരു തുണിയിൽ അടയാളപ്പെടുത്തുമ്പോൾ അടയാളപ്പെടുത്താനുള്ള mesurment എങ്ങനെയാണ് കിട്ടുക എന്നുള്ളതാണ് ഇപ്പൊ ഞാൻ കാണിച്ചത്. അതായത് 5 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി ഷോൾഡറിന്റെ മെഷർമെന്റിനെ. അപ്പൊ ഈ ഷോൾഡറിന്റെ mesurment നമ്മൾ ചെസ്റ്റിന്റെ mesurment വെച്ചിട്ടാണല്ലോ കണ്ടെത്തിയത്. എന്നിട്ട് പിന്നെ ആ ഷോൾഡറിന്റെ mesurment വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇതിന്റെ നെക്ക് വിടുത്ത് കണ്ടെത്തുന്നത്. അപ്പൊ നമുക്ക് എന്ത് കിട്ടും, 2.6 കിട്ടും കേട്ടോ. അപ്പൊ കണ്ടല്ലോ, അപ്പൊ നമ്മൾക്ക് ഇവിടെ ഏതൊക്കെ മെഷർമെന്റുകളാണ് കിട്ടിയത് എന്നുള്ളത് കണ്ടല്ലോ. ഇനി ഇത് വേണമെങ്കിൽ നിങ്ങളൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോളൂ കേട്ടോ ഈ മെഷർമെന്റുകൾ. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു ഫോർമുല മനസ്സിലാവാണെന്നുണ്ടെങ്കിൽ ഇത് വെച്ചിട്ട് തന്നെ നിങ്ങൾക്ക് എല്ലാതും സ്റ്റിച്ച് ചെയ്തെടുക്കാമല്ലോ. ഈ ഒരു അളവ് വെച്ചിട്ട് തന്നെ നിങ്ങൾക്ക് അടയാളപ്പെടുത്തിയെടുക്കാം. അപ്പൊ ഇത് വേണമെങ്കിൽ നിങ്ങളൊന്ന് സ്ക്രീൻഷോട്ട് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പൊ ഇതേപോലെ തന്നെ നിങ്ങൾ ചെയ്തെടുത്താൽ മതി. നിങ്ങളെ chest എത്രയാണോ അതിലേക്ക് ഇത്രയൊക്കെ മെഷർമെന്റുകൾ വെച്ചിട്ട് നിങ്ങൾ കണക്ക് കൂട്ടിയെടുത്താൽ നിങ്ങൾക്ക് കിട്ടും കേട്ടോ ബാക്കിയുള്ള അളവുകളൊക്കെ. പിന്നെ അതേപോലെ തന്നെ ഇനി നമ്മൾ ഇതിൽ നിന്ന് കണ്ടെത്താൻ പോകുന്നതാണ് അടുത്തതായിട്ട് നമ്മൾ കണ്ടെത്താൻ പോകുന്നത് പാന്റിന്റെ mesurment ആണ് കേട്ടോ. അതായത് ബോട്ടം ഉണ്ടല്ലോ പാന്റ്, ഈ പാന്റിന്റെ mesurment ആണ്. ഇനി ഇത് നമ്മൾ എങ്ങനെയൊക്കെയാണ് കണ്ടെത്തുന്നത് എന്നൊന്ന് കാണിച്ചു തരാം. ഇനി നമ്മൾ പാന്റിന്റെ മെഷർമെന്റുകൾ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഇങ്ങനെ ലൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ, നിങ്ങൾക്കൊന്ന് സെപ്പറേറ്റ് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾ ഇതിന്റെ മെഷർമെന്റുകളാണ് കണ്ടെത്താൻ പോകുന്നത്. അപ്പൊ ഇതിൽ ഫസ്റ്റ് നമുക്ക് വേണ്ടത് നമ്മളെ വേസ്റ്റ് നമ്മുടെ ഒരു പാന്റ് നമ്മൾ തയ്ക്കുമ്പോൾ അതിൽ ലൂസും കാര്യങ്ങളും അതൊന്നും ഞാൻ ഇതിൽ പറയുന്നില്ല. അതായത് നമ്മൾ ഏതൊക്കെ മെഷർമെന്റുകളാണ് കണ്ടെത്തേണ്ടത് അത് മാത്രമാണ് ഇപ്പൊ ഞാൻ ഇതിൽ പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോ ഒരു പാന്റ്, അതായത് ഒരു ബോട്ടം തയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് നമുക്ക് ആദ്യം വേസ്റ്റ് റൗണ്ട് ആവശ്യമുണ്ട്. വേസ്റ്റ് റൗണ്ട്. അപ്പൊ ഈ വേസ്റ്റ് റൗണ്ട് നമ്മൾ നേരത്തെ ഇവിടെ കണ്ടെത്തിയിട്ടുണ്ട് കണ്ടല്ലോ. ചെസ്റ്റിൽ നിന്ന് 4 അല്ലെങ്കിൽ 5 ഇഞ്ച് കുറച്ചാൽ നമുക്ക് വേസ്റ്റ് കിട്ടും. അപ്പൊ നമ്മൾ 4 ഇഞ്ച് കുറച്ചിട്ട് 32 നമുക്ക് എന്ത് കിട്ടിയിട്ടുള്ളത്, വേസ്റ്റ് റൗണ്ട് കിട്ടിയിട്ടുള്ളത്. ആ 32 ഇഞ്ച് നമ്മളിവിടെ എഴുതിയിട്ടുണ്ട് കണ്ടല്ലോ. ഇതാണ് നമ്മളെ വേസ്റ്റ് റൗണ്ട് വരുന്നത്. ഇനി നമുക്ക് ഹിപ്പ് റൗണ്ട് കണ്ടെത്തണം. അപ്പൊ അതും നമ്മൾ എന്ത് ചെയ്തു, കണ്ടെത്തിയിട്ടുണ്ട്. ഇവിടെ ഹിപ്പ് റൗണ്ട് നമ്മൾ chest റൗണ്ടിൽ കൂടി 2.5 ഇഞ്ച് കൂട്ടിയാൽ നമുക്ക് ഹിപ്പ് റൗണ്ട് കിട്ടും. അങ്ങനെ നമ്മൾ 38.5 നമ്മളിവിടെ കണ്ടെത്തിയിട്ടുണ്ട്. 38.5 ഇത് നമ്മളിവിടെ കണ്ടെത്തി വെച്ചിട്ടുണ്ട്, മനസ്സിലായല്ലോ. ഇനി നമുക്ക് കണ്ടെത്താനുള്ളതാണ് ക്രോച്ച്. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക്, അതായത് വേസ്റ്റ് റൗണ്ട് നമ്മൾ ഞാൻ പറഞ്ഞു തരാം.
അപ്പൊ നമ്മൾ ഈ വേസ്റ്റ് റൗണ്ട് 32 കിട്ടിയത്. അപ്പൊ 32-ന്റെ നാലിലൊരു ഭാഗം എന്ന് പറയുന്നത് 8 ഇഞ്ചാണ് കേട്ടോ. അപ്പൊ ആ 8 ഇഞ്ചും അതിൽ കൂടി നമ്മൾ 2 ഇഞ്ച് ആഡ് ചെയ്തിട്ട് ഇവിടെ നമ്മൾ mesurment അടയാളപ്പെടുത്തുക. അപ്പൊ നമുക്ക് 10 ഇഞ്ചാണ് ഇവിടെ ടോട്ടൽ കിട്ടുന്നത്. മനസ്സിലായല്ലോ? ഇവിടെ 10 ഇഞ്ചാണ് നമ്മുടെ ഈ ഒരു വേസ്റ്റ് റൗണ്ട് ആയിട്ട് നമ്മൾ പാന്റിൽ അടയാളപ്പെടുത്തി കൊടുക്കുക. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ക്രോച്ചിന്റെ ലെങ്ത് കിട്ടാനുണ്ട്. അപ്പൊ ആ ക്രോച്ച് ലെങ്ത് നമ്മൾ അടയാളപ്പെടുത്തുക. എത്രയെന്നറിയോ? നമ്മളിവിടെ ഹിപ്പ് റൗണ്ട് കണ്ടെത്തിയിട്ടുണ്ടല്ലോ. ഇതാ 36 + 2.5 ആണ് 38.5. അതാണ് നമ്മളെ ഹിപ്പ് റൗണ്ട് വരുന്നത്. അപ്പൊ ഈ ഹിപ്പ് റൗണ്ടിനെ നമ്മൾ 3 കൊണ്ട് ഡിവൈഡ് ചെയ്യാം. 3 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടും ഹിപ്പ് റൗണ്ടിനെ, ഹിപ്പ് റൗണ്ട് ആണ് കേട്ടോ ഇത്. ഈ മെഷർമെന്റിനെ നമ്മൾ എന്ത് ചെയ്യാം? 3 കൊണ്ട് ഡിവൈഡ് ചെയ്യാം. അപ്പോൾ 38.5-നെ നമ്മൾ 3 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 12.8 ആണ് കേട്ടോ കിട്ടുന്നത്. കണ്ടല്ലോ, 12.8. അതാണ് നമ്മുടെ ക്രോച്ച്. മനസ്സിലായോ? ക്രോച്ച് ഏരിയ വരുന്നത് 12.8 ആണ്. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് 12.8 അടയാളപ്പെടുത്തുക. അതല്ലെങ്കിൽ നമുക്ക് 13 ഇഞ്ചാക്കിയിട്ടും അടയാളപ്പെടുത്താം കേട്ടോ. ഈ മുകളിൽ നിന്ന് താഴേക്കുള്ള ലെങ്ത് ആണ് ഞാൻ പറയുന്നത്. ഇവിടെ നിന്ന് താഴേക്ക് ഇങ്ങനെ ഇതുവരെയുള്ള ക്രോച്ച് ഏരിയ. അപ്പൊ ഈ 12.8 തന്നെയാണ് നമ്മൾ ഇവിടെയും അടയാളപ്പെടുത്തി കൊടുക്കുക. 12.8, അതല്ലെങ്കിൽ 13 ഇഞ്ച്, അങ്ങനെ അടയാളപ്പെടുത്താം, ഇങ്ങനെ അടയാളപ്പെടുത്താം. മനസ്സിലായല്ലോ? അപ്പൊ ഈ ഒരു ഹിപ്പ് റൗണ്ടിന്റെ ഈ ഒരു ഭാഗത്തെ ക്രോച്ച് ഭാഗത്തേക്ക് നമ്മൾ ടോട്ടൽ ഈ ഒരു ഭാഗം മുതൽ ഈ ഭാഗം വരെ ഉണ്ട് കേട്ടോ. ഇത്രയും ഭാഗം നമ്മൾ 12.8 ആണ് അടയാളപ്പെടുത്തുന്നത്. ഇവിടുന്ന് ഇങ്ങോട്ടേക്കും 12.8 ആണ് നമ്മൾ അടയാളപ്പെടുത്തുന്നത്. പിന്നെ പാന്റൊക്കെ തയ്ക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, ഇവിടെ 2 ഇഞ്ച് എക്സ്ട്രാ നമ്മൾ കൊടുക്കണം. അത് ഇലാസ്റ്റിക് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഭാഗം കേട്ടോ. 1.5 ഇഞ്ച് അല്ലെങ്കിൽ 2 ഇഞ്ച് നമ്മൾ ഇവിടെ എക്സ്ട്രാ കൊടുക്കേണ്ടതുണ്ട്. അപ്പൊ അത് ഞാനിതിൽ പറയുന്നില്ല. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്തെ mesurment, ഏറ്റവും താഴത്തെ ഈ ഒരു റൗണ്ട് ഉണ്ടാവുമല്ലോ, ഈ റൗണ്ട് mesurment എത്രയാണ് കിട്ടുക എന്നുള്ളത് നമുക്ക് നോക്കാം കേട്ടോ. അതായത് ബോട്ടം വിഡ്ത്ത് എത്രയാണ് കിട്ടുക എന്നുള്ളത് നോക്കാം. അത് എത്രയാണെന്നറിയോ? നമ്മളെ ഹിപ്പ് mesurment ഉണ്ടല്ലോ, ഹിപ്പ് റൗണ്ട് ഉണ്ടല്ലോ, 38.5. ഈ 38.5-നെ നമ്മൾ എന്ത് ചെയ്യുന്നു? 6 കൊണ്ട് ഡിവൈഡ് ചെയ്യാം. എന്നിട്ട് 6 കൊണ്ട് ഡിവൈഡ് ചെയ്യാം. അപ്പൊ നമ്മളിവിടെ ഹിപ്പ് റൗണ്ടിനെ തന്നെ, അത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഞാനിത് ഹിപ്പ് റൗണ്ട് ആണെന്ന് പറഞ്ഞുതരാം കേട്ടോ. അത് ഇവിടെ എഴുതിയിട്ടില്ല, ഞാൻ മറന്നതാണ്. ഹിപ്പ് റൗണ്ട്, ഈ ഹിപ്പ് റൗണ്ട് ആണ് കേട്ടോ ഈ ഒരു mesurment കാണുന്നത്, 38.5. അതിനെ നമ്മൾ 6 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടുക എന്നറിയോ? 6.41 അങ്ങനെയാണ് കിട്ടുക. അപ്പൊ നമുക്ക് 6.5 ആക്കി എടുക്കാം. മനസ്സിലായല്ലോ? അപ്പൊ ഇവിടെ നമ്മൾ അടയാളപ്പെടുത്തുന്നത് 6.5 ആണ്.
ഇതിന് തയ്യൽ തുമ്പ് നിങ്ങൾക്ക് എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ 1 ഇഞ്ചൊക്കെ നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഇവിടുത്തെ ഒരു mesurment മാത്രമാണ് ഇപ്പൊ ഇതിൽ പറഞ്ഞിട്ടുള്ളത്. ഇവിടെ 6.5 ഇഞ്ചാണ് നമ്മൾ mesurment വരുന്നത്. ഇനി അതേപോലെ തന്നെ നീ ഭാഗത്തെ നീ റൗണ്ട് ഉണ്ടാവുമല്ലോ, ഈ ഒരു ഭാഗത്തെ mesurment വരുന്നത് ഇതിൽ കൂടി എന്ത് ചെയ്യാം, ഒരു 6.5 കൂടി ഒരു 1.5 ഇഞ്ചും കൂടി നമ്മൾ ആഡ് ചെയ്യുക. അപ്പൊ നമുക്ക് ഇവിടുത്തെ mesurment കിട്ടും. അതായത് 6.5-ലൂടെ 1.5 ഇഞ്ച് ആഡ് ചെയ്യുമ്പോൾ നമുക്ക് 8 ഇഞ്ചാണ് കിട്ടുക. അതായത് 8 ഇഞ്ചാണ് ഇവിടുത്തെ mesurment എന്ന് പറയുന്നത് കേട്ടോ. ഇനി അതും കൂടി ഞാൻ എഴുതി കാണിച്ചു തരാം. അതായത് നീ വിടുത്ത് വരുന്നത് നമ്മുടെ താഴത്തെ ഈ ഒരു mesurment ഉണ്ടല്ലോ, ബോട്ടം വിടുത്ത്, ബോട്ടം വിടുത്തിന്റെ കൂടെ നമ്മൾ 1.5 ഇഞ്ച് കൂട്ടുക. അപ്പൊ നമുക്ക് എത്ര കിട്ടും? 8 ഇഞ്ച് കിട്ടും. അതാണ് നമ്മുടെ ഈ ഒരു ഭാഗത്തത്തെ mesurment വരുന്നത്, 8 ഇഞ്ച്. എന്നിട്ട് പിന്നെ നമ്മൾ എന്ത് ചെയ്താൽ മതി, ഇതിങ്ങനെ ഇവിടെ നിന്ന് ഈ ഒരു mesurment അടയാളപ്പെടുത്തിയതിനു ശേഷം ഇങ്ങനെ നമ്മൾ ഈ ക്രോച്ച് ഏരിയയിലേക്ക് അങ്ങോട്ട് വരച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ നമുക്കൊരു പാന്റ് തയ്ക്കാനുള്ള മെഷർമെന്റും എന്തിൽ നിന്ന് കിട്ടി, ഈ ഒരു chest റൗണ്ടിൽ നിന്നാണ് നമ്മൾ ഇത്രയും മെഷർമെന്റുകൾ കണ്ടുപിടിച്ചത്. ഈ mesurment മാത്രം മതി നമുക്കൊരു ഡ്രസ്സ് തയ്ക്കാം. ഇനി നമുക്കിതിൽ ഇലാസ്റ്റിക് വെച്ച് കൊടുക്കണം എന്നുണ്ടെങ്കിൽ അതും കൂടി ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അതായത് ഇലാസ്റ്റിക് എന്റെ mesurment നമ്മൾ എങ്ങനെയാണ് കണ്ടുപിടിക്കുക എന്നുള്ളത്. ഇനി ഒരു ഇലാസ്റ്റിക് നിങ്ങൾക്ക് ആ ഒരു പാന്റിന് ഇട്ട് കൊടുക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, വേസ്റ്റ് റൗണ്ടിൽ നിന്ന് ഒരു 4 ഇഞ്ച് കുറച്ചാൽ മതി. അപ്പൊ നമ്മുടെ വേസ്റ്റ് റൗണ്ട് എത്ര വരുന്നത്? വേസ്റ്റ് റൗണ്ട് നമുക്കിവിടെ 32 ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. മനസ്സിലായല്ലോ? വേസ്റ്റ് കുറക്കുക 4 ഇഞ്ച്. അപ്പൊ 32-ൽ നിന്ന് നിങ്ങൾ 4 ഇഞ്ച് കുറക്കുക, അപ്പൊ നിങ്ങൾക്കൊരു 28 ഇഞ്ച് കിട്ടും. അപ്പോൾ ഇതാണ് നിങ്ങളുടെ ഇലാസ്റ്റിക് വെച്ച് കൊടുക്കാനുള്ള mesurment. അപ്പൊ അതും നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പൊ ഇത്രയും അളവുകൾ നമുക്ക് എന്ത് കിട്ടി, ഇതിൽ നിന്ന് കിട്ടി. ഇനി ഈ ഒരു ഭാഗം നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കണം എന്നുള്ളവർക്ക് ഇതാ അതുപോലെ സ്ക്രീൻഷോട്ട് എടുക്കാം കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ആ ഒരു മെഷർമെന്റുകൾ മനസ്സിലാവും. മനസ്സിലായല്ലോ? അപ്പൊ ഈ 38.5 എന്നൊക്കെ പറഞ്ഞ് ഞാൻ കൊടുത്തിട്ടുള്ളത് ഹിപ്പ് റൗണ്ട് ആണ് കേട്ടോ. അത് നിങ്ങൾ മനസ്സിലാക്കാതെ ഞാൻ ഇവിടെ സെപ്പറേറ്റ് എഴുതിയിട്ടില്ല. കണ്ടല്ലോ, ഇതുപോലെ. ഇപ്പൊ ഹിപ്പ് റൗണ്ടിനെ നമ്മൾ ഡിവൈഡ് ചെയ്ത് 3 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോഴാണ് നമുക്ക് എന്ത് കിട്ടുന്നത്, ക്രോച്ച് ആണ് കേട്ടോ കിട്ടുന്നത്. അത് ഞാൻ എഴുതാൻ മറന്നു, ഹിപ്പ് റൗണ്ട് അല്ല, ഹിപ്പ് റൗണ്ടിന്റെ ഭാഗത്ത് നമ്മൾ ക്രോച്ചിന്റെ mesurment ആണ് ഈ കണ്ടുപിടിച്ചിട്ടുള്ളത് കേട്ടോ. ക്രോച്ചാണിത്. ഈ 12.8 ക്രോച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, 38.5-നെ 3 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും, ക്രോച്ച് കിട്ടും. അതായത് ഹിപ്പ് റൗണ്ടിനെ നമുക്ക് 3 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ ക്രോച്ച് കിട്ടും. മനസ്സിലായല്ലോ? അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം. അപ്പൊ ഇത് ഒന്ന് സ്ക്രീൻഷോട്ട് വേണ്ടവർക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാം കേട്ടോ. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ നമ്മളുടെ വീഡിയോയിൽ. അപ്പൊ ഈ ഒരു വീഡിയോയിൽ ഞാനിന്ന് കാണിച്ചു തന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വളരെയധികം വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഇനി എന്തെങ്കിലും ചെറിയ ഡൗട്ടുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റിൽ ചോദിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോക്ക് ലൈക്കും സബ്സ്ക്രൈബും ഹൈപ്പൊക്കെ ചെയ്തിട്ട് തന്നെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കും കൂടി ചെയ്യുള്ളൂ. അപ്പൊ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അടുത്ത വീഡിയോയിൽ ഞാനൊരു കിഡ്സിന്റെ ഡ്രസ്സാണ് ചെയ്ത് കാണിക്കുന്നത്. അപ്പൊ ആ ഒരു വീഡിയോക്ക് വേണ്ടിയിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്ത് നിൽക്കുക. അപ്പൊ നമ്മൾ ഉടനെ തന്നെ ആ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പൊ അതുവരെ എല്ലാവർക്കും ബൈ.